നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ക്രൂരമായ മരണമായിരുന്നു പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിൻ്റേത്. സഹപാഠികളായ വിദ്യാർത്ഥികൾ ചേർന്ന് അതിക്രൂരമായ റാഗിങ്ങിനൊടിൽ ഉണ്ടായ മരണം. കൊലപാതകമാണെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ഉറച്ച് വിശ്വസിക്കുന്ന മരണം. എന്തായാലും സംഭവത്തിൽ അന്വേഷണത്തിൽ ഇപ്പോഴും ദുരൂഹതകൾ ബാക്കിയാണ്. ഈ കേസിലെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം ശക്തമാണ്. ഒടുവിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തെ B J P N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിരിക്കുകയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്. തിരുവനന്തപുരത്തെ B J P N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ കണ്ട ജയപ്രകാശ് പറഞ്ഞത്, ഈ കേസിലെ അന്വേഷണത്തിൽ ആശങ്കയുണ്ട്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പലതവണ പറഞ്ഞുവെങ്കിലും ഇത് സംബന്ധിച്ച ഒരു ക്ലാരിറ്റി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും മുന്നോട്ടുള്ള നീക്കുപോക്കുകൾ ഉണ്ടായിട്ടില്ല. അത് മാത്രവുമല്ല, ഓരോ ദിവസം കഴിയുന്തോറും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രതികളായവർക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ്, എസ് എഫ് ഐയുടെ നേതാക്കളാണ് ഇതിൽ പ്രതിസ്ഥാനത്തുള്ള പലരും. ഈ ഇത്രത്തോളം ക്രൂരമായ ഒരു മരണം സംഭവിച്ചിട്ടും അതിലെ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു, പിന്നാലെ തിരികെ എടുത്തു. ഇതിലൊക്കെ തന്നെ വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗൗരവമുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് ജയപ്രകാശ് തിരുവനന്തപുരത്തെ B J P N D A സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെ കണ്ട് നിവേദനം സമർപ്പിച്ചത്. ഇക്കാര്യത്തിൽ തന്റെ ഭാഗത്തു നിന്ന് നീതിയുക്തമായ എല്ലാ നടപടിയും ഉണ്ടാകുമെന്നും അന്വേഷണം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. തികച്ചും ക്രൂരമായ ഈ കുറ്റകൃത്യം ചെയ്തവരെ വെറുതെ വിടുന്നത് കണ്ടു നിൽക്കില്ല. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു. തീർച്ചയായും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖരനെ കണ്ടതിൽ ജയപ്രകാശിന് ന്യായീകരണമുണ്ട്. കാരണം സി ബി ഐ അന്വേഷണത്തിലൂടെ മാത്രമേ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ തിരികെ വെളിച്ചത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളത് ഏതൊരു പിതാവിനെയും പോലെ ജയപ്രകാശിന്റെയും തോന്നലുകളാണ്. കാരണം കേരള പോലീസിന്റെ അന്വേഷണം ഒരിക്കലും കാര്യക്ഷമമായി നടക്കില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യമാണ്. എസ് എഫ് ഐയുടെയൊക്കെ വലിയ നേതാക്കൾ ഇടപെട്ട ഒരു കൊലപാതക കേസ്, അല്ലെങ്കിൽ അവരൊക്കെ ആരോപണ വിധേയരായ ഒരു മരണം, ആ മരണത്തിൽ കേരള പോലീസ്, പിണറായി വിജയൻ ഭരിക്കുന്ന സി പി എമ്മിന്റെ ഭരണത്തിലുള്ള ഒരു സർക്കാരിന് കീഴിലുള്ള പോലീസ് ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതൊരിക്കലും സിദ്ധാർത്ഥിന്റെ മരണത്തിൽ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് തുടക്കം മുതൽ കുടുംബം ആവശ്യപ്പെടുകയാണ്. എന്നാൽ സി ബി ഐ അന്വേഷണത്തിന് വിട്ടിട്ടുണ്ടെന്നും സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പലതവണ പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെതിരായ റാഗിങ്ങിൽ നടപടി നേരിട്ട വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത നടപടിയെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തി. ഉന്നതരുടെ ഇടപെടൽ വഴിയാണ് പുതിയ തീരുമാനമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് വി മുരളീധരന്റെ നിലപാട്. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ ശുപാർശയോ നിയമോപദേശമോ ഇല്ലാതെയാണ് പുതിയ നീക്കം. എസ് എഫ് ഐ പ്രവർത്തകരെ സംരക്ഷിക്കാൻ വൈസ് ചാൻസലറിന് മുകളിൽ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സമ്മർദ്ദമുണ്ടായി. എന്താണ് നടന്നത് എന്നതിൽ വിശദമായ അന്വേഷണം വേണം. വകുപ്പ് കാര്യങ്ങൾ വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ ഭാരതീയ ജനതാ പാർട്ടി ഒപ്പമുണ്ടാകുമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. എന്തായാലും കേരളത്തിന്റെ മനസാക്ഷിയെ, രക്ഷിതാക്കളുടെയൊക്കെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് സിദ്ധാർത്ഥിന്റെ മരണം. ഒരു പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് പല ദിവസങ്ങളിലായി നടന്ന ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ മരണപ്പെടുകയായിരുന്നു. ആത്മഹത്യയാണെന്നും അല്ല കൊലപാതകമാണെന്നുമുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും പ്രതിസ്ഥാനത്തുള്ളവരുടെ ക്രൂരമായ പീഡനം മൂലമാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരിച്ചതെന്നുള്ളതിൽ ആർക്കും സംശയമില്ല. സഹപാഠികളായിരുന്നവർ, കൂടെ പഠിച്ചവർ നടത്തിയ മനസാക്ഷിയില്ലാത്ത ക്രൂരത, ആ ക്രൂരതയാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ചത്. കേരളത്തിലെ കലാലയങ്ങളെ കലാപഭൂമിയാക്കാനുള്ള എസ് എഫ് ഐയുടെ ശ്രമങ്ങൾ ഇത് ആദ്യമായിട്ടല്ല. തിരുവനന്തപുരത്തെ അടക്കം കേരളത്തിലെ വിവിധ മേഖലകളിലെ വിവിധ സ്ഥലങ്ങളിലെ കോളേജുകളിലെ കോളേജുകളിൽ കിരാതവാഴ്ചയാണ് എസ് എഫ് ഐ നടത്തുന്നത്. ആ കിരാതവാഴ്ചക്കെതിരെയുള്ള ചെറു ചലനങ്ങൾ അനക്കിയതാണ് ആ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയൊക്കെയുള്ള വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയത്. ഈ കലാ ഈ കലാലയങ്ങൾ എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ കലാപ കേന്ദ്രങ്ങളാണ്. അവർക്ക് ആയുധങ്ങൾ സംഭരിക്കാൻ വേണ്ടി, അവർക്ക് എതിരാളികളായ എതിർപക്ഷത്തുള്ള വിദ്യാർത്ഥി പ്രവർത്തകരെ, വിദ്യാർത്ഥി നേതാക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, മർദ്ദിച്ചവശരാക്കാൻ വേണ്ടി ഒക്കെയുള്ള ഇടങ്ങളാണ് കലാലയങ്ങൾ എന്നത്. തിരുവനന്തപുരത്തറിയാം നമുക്ക്, തിരുവനന്തപുരത്തെ കോളേജിനുള്ളിൽ നടന്ന കത്തിക്കുത്ത് കേസ്, അതിന് പിന്നാലെ പോലീസ് റാങ്ക് ലിസ്റ്റിൽ എസ് എഫ് ഐ പ്രവർത്തകർ കയറിക്കൂടിയത് എങ്ങനെയെന്നുള്ളത് സംബന്ധിച്ച പുറത്തു വന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും ഒടുവിലായി കേരള കലോത്സവത്തിന് സംഭവിച്ചത്, കലോത്സവത്തിലെ വിധികർത്താവായിരുന്ന ഒരു നൃത്താധ്യാപകന് ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം. ആ അധ്യാപകനെ മുറിയിൽ പൂട്ടിയിട്ട് മണിക്കൂറുകളോളം ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞ സംഭവങ്ങൾ. എന്താണ് കേരളത്തിലെ കലാലയങ്ങൾ നടക്കുന്നത്? കേരളത്തിലെ കലാലയങ്ങളെ ഭരിക്കുന്നത് സർക്കാരാണോ, സർവകലാശാലയാണോ, വൈസ് ചാൻസലറാണോ, അതോ എസ് എഫ് ഐയുടെ ഗുണ്ടകളാണോ? എസ് എഫ് ഐയുടെ ഗുണ്ടകളും തന്നെയാണ് അതിന് ഉത്തരം നൽകേണ്ടത്. ഒടുവിൽ പൂക്കോട് പൂക്കോട് സംഭവം ഉണ്ടാകേണ്ടി വന്നു. നമ്മുടെ കുറെയെങ്കിലും നമ്മുടെ കണ്ണുകൾ തുറക്കാൻ, നമ്മുടെ മനസാക്ഷിക്ക് ഒരു വേദന ഉണ്ടാക്കാൻ. ഇത് ഇതിന്മേൽ നടപടി വേണമെന്ന ആവശ്യവുമായി ഇപ്പോൾ ബി ജെ പി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയാണ്. സി ബി ഐയുടെ അന്വേഷണം എത്രയും വേഗത്തിലാക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനും ഇടപെടുന്നു എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സത്യാവസ്ഥ പുറത്തു വരണം. കേരളത്തിലെ രക്ഷിതാക്കളുടെ മനസ്സിലെ ഭീതി ഒഴിയണം. വിദ്യാർത്ഥികളെ പഠി വിദ്യാർത്ഥികളെ പഠിക്കാനായി കോളേജുകളിലേക്ക് അയക്കുന്ന രക്ഷിതാക്കൾക്ക് മനസ്സമാധാനമുണ്ടാകണം. ആ കോളേജ് ക്യാമ്പസുകളിൽ അവർക്ക് ക്രൂരമായ പീഡനങ്ങൾ ഇനിയെങ്കിലും നേരിടേണ്ടി വരരുത്. എസ് എഫ് ഐയുടെ കാട്ടാളത്തം, എസ് എഫ് ഐയുടെ ഗുണ്ടാവിളയാട്ടം ഇനി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകരുത്. ഇതാണ് കേരളത്തിലെ മനസാക്ഷി ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ രക്ഷകർത്തൃ സമൂഹം ആഗ്രഹിക്കുന്നത്. എന്നാൽ കോളേജ് ക്യാമ്പസുകളെ ഇങ്ങനെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയാൽ മാത്രമേ എസ് എഫ് ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ വേരോട്ടം ഉണ്ടാക്കാൻ കഴിയൂ. അല്ലാതെ ജനാധിപത്യമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് ചിലപ്പോൾ അത് മറ്റാരെക്കാളും ഏറ്റവും അധികം അറിയാവുന്നത് എസ് എഫ് ഐക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കോളേജ് ക്യാമ്പസുകളിലും ജനാധിപത്യം അവർ വിലക്കുന്നത്. ഏകാധിപത്യം മാത്രം, എസ് എഫ് ഐ മാത്രം പ്രവർത്തിച്ചാൽ മതി. മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നോമിനേഷൻ കൊടുക്കുകയാണെങ്കിൽ അവരെ കൈകാര്യം ചെയ്യും, ഇല്ലായ്മ ചെയ്യും, അവരെ അതിക്രൂരമായി മർദ്ദിക്കും. എന്തിനേറെ പറയുന്നു, ഇടതുപക്ഷത്തിലെ ആ സഖ്യകക്ഷിയായ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലെ അവരുടെ അടുത്ത പാർട്ടിയായ സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാ പ്രവർത്തകരോട് പോലും അതിക്രൂരമായിട്ടല്ലേ എസ് എഫ് ഐ പലപ്പോഴും പെരുമാറുന്നത്. അങ്ങനെ ഈ ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെയുള്ള കേസ് തന്നെ ഉദാഹരണം. ഒരു എ എസ് എഫിലെ ഒരു എ എസ് എഫിന്റെ പ്രവർത്തകയോട് അതിക്രൂരമായി പെരുമാറി, ആ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു. ഇങ്ങനെ ഉള്ള കേസുകളാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ പോലുമുള്ളത്. അപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകൾ എത്രമാത്രം മലീമസമാക്കുകയാണ് ഇവർ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്തായാലും ഇതിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് സിദ്ധാർത്ഥിന്റെ രക്ഷകർത്താക്കൾക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ.